വാട്സാപ്പ് ഉപയോഗിക്കുന്നതിനുള്ള പ്രായപരിധി പതിനാറിൽ നിന്ന് പതിമൂന്നായി കുറച്ച സോഷ്യൽ മീഡിയ കമ്പനിയായ മെറ്റയുടെ നടപടിക്കെതിരെ കനത്ത പ്രതിഷേധം. യു കെയിലും ഇ യുവിലുമാണ് മെറ്റ കുറഞ്ഞ പ്രായം പതിമൂന്നാക്കി നിശ്ചയിച്ചിരിക്കുന്നത്. പ്രായപരിധി കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം മെറ്റ നടത്തിയത് കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു. ബുധനാഴ്ച മുതൽ അത് നിലവിൽ വരികയും ചെയ്തു. ഭൂരിപക്ഷം രാജ്യങ്ങളിലെയും പ്രായപരിധിക്ക് അനുസൃതമായിട്ടാണ് പുതിയ മാറ്റമെന്നാണ് വാട്സപ്പ് പ്രതികരിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഫ്രീ ചൈൽഡ്ഹുഡ് എന്ന ക്യാമ്പയിൻ ഗ്രൂപ്പാണ് മെറ്റയുടെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ലാഭം മാത്രമാണ് വാട്സപ്പ് ലക്ഷ്യമിടുന്നതെന്നവർ ആരോപിക്കുന്നു. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ ബിഗ് ടെക് കമ്പനികൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന വർദ്ധിച്ചുവരുന്ന ദേശീയ ആവശ്യകതയുടെ പശ്ചാത്തലത്തിലാണ് മെറ്റയുടെ ഈ നീക്കമെന്ന് അവർ പറയുന്നു. മനഃശാസ്ത്രജ്ഞർ അടക്കമുള്ളവർ നൽകിയ മുന്നറിയിപ്പിനെ മെറ്റ അവഗണിച്ചതിനെതിരെ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മുതൽ ആപ്പ് ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് കുട്ടികൾക്ക് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. അവരുടെ സുരക്ഷയ്ക്കും മാനസിക ആരോഗ്യത്തിനും മെറ്റ വില കൽപ്പിക്കുന്നില്ല എന്നും അവർ കുറ്റപ്പെടുത്തുന്നു. വാട്സാപ്പിൽ അപകട സാധ്യതയില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ കുട്ടികൾ മോശം ഉള്ളടക്കവുമായി സമ്പർക്കം പുലർത്തുന്ന ആദ്യത്തെ പ്ലാറ്റ്ഫോം അതാണെന്നും സ്മാർട്ട് ഫോൺ ഫ്രീ ചൈൽഡ്ഹുഡ് ചൂണ്ടിക്കാട്ടുന്നു. News desk Magnavision.